58 പേർ കൊല്ലപ്പെട്ട കോയമ്പത്തൂർ ബോംബ് സ്ഫോടനം ഉൾപ്പെടെ തമിഴ്നാട്ടിൽ ഉടനീളം ഭീകരാക്രമണങ്ങൾ നടത്തുകയും എന്നിട്ടും പിടികൊടുക്കാതെ കഴിഞ്ഞ 30 വർഷമായി ഒളിവിൽ കഴിയുകയും ചെയ്തിരുന്ന 3 അൽ ഉമ ഭീകരരെ പിടികൂടിയ തമിഴ്നാട്ടിലെ ഭീകരവാദ വിരുദ്ധ സെല്ലിന്, അതായത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് BJP നേതാവ് അണ്ണാമലയുടെ പോസ്റ്റ് വൈറലായി ഇപ്പോൾ മാറുകയാണ്. ടൈലർ രാജ എന്ന സാദിഖ് അലി, മുഹമ്മദ് അലി മൻസൂർ, അബൂബക്കർ സിദ്ദിഖ് എന്നിവരാണ് ചൊവ്വാഴ്ച അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ 3 അൽ ഉമ്മ ഭീകരർ. തമിഴ്നാട്ടിലുടനീളം പല തീവ്രവാദ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും എന്നിട്ടും പിടികൊടുക്കാനാകാതെ ഒളിവിൽ വിലസുകയും ചെയ്തിരുന്ന 3 ഭീകരരെയാണ് തമിഴ്നാട് ഭീകരവിരുദ്ധ സെൽ അറസ്റ്റ് ചെയ്തത്. ടൈലർ രാജ എന്ന സാദിഖ് അലി, മുഹമ്മദ് അലി മൻസൂർ, അബൂബക്കർ എന്നിവരാണ് ഈ 3 പേർ. 58 പേർ കൊല്ലപ്പെട്ട 1998 നടന്ന കോയമ്പത്തൂർ ബോംബ് സ്ഫോടനം, അതായത് ഇതിലാണ് കേരളത്തിലുള്ള അബ്ദുൽ നാസർ മദനിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ചെന്നൈയിലെ RSS ഓഫീസിന് നേരെ 1993 നടത്തിയ ബോംബാക്രമണം, 1995 നാഗൂറിൽ വെച്ച് ഹിന്ദു മുന്നണി നേതാവ് മുതുകൃഷ്ണന്റെ ഭാര്യയുടെ കൊലപാതകം തുടങ്ങി ഒട്ടേറെ ബോംബാക്രമണങ്ങൾക്ക് പിന്നിൽ ചുക്കാൻ പിടിച്ചവരാണ് ഈ 3 ഭീകരർ. രാമായണത്തിന്റെ ഉള്ളിൽ ബോംബ് വെച്ച് മുത്തുകൃഷ്ണനെ കൊല്ലാനായിരുന്നു പരിപാടി. പക്ഷേ ഭാര്യയാണ് അതേസമയം കൊല്ലപ്പെട്ടത്. വ്യാജ മേൽവിലാസവും പേരും ഉപയോഗിച്ച ഈ ഭീകരർ സാധാരണക്കാരായി പൊതുജീവിതത്തിൽ അലിഞ്ഞ് ജീവിക്കുകയായിരുന്നു. എന്തായാലും ഏറെക്കാലമായി കുഴപ്പിച്ച ഒരു ഭീകരവാദ ആക്രമണത്തിന് ഇതോടെ ഉത്തരമായി എന്നാണ് മുത്തുകൃഷ്ണന്റെ ഭാര്യയുടെ കൊലപാതകത്തെ പരാമർശിച്ചുകൊണ്ട് അണ്ണാമലൈ കുറിപ്പിൽ പറയുന്നത്. 2023 ഡിസംബറിൽ അണ്ണാമലൈ നടത്തിയ എൻ മൺ എൻ മക്കൾ പദയാത്രക്കിടയിൽ അദ്ദേഹം മുത്തുകൃഷ്ണന്റെ കുടുംബത്തെ സന്ദർശിച്ചിരുന്നു. ദശകങ്ങൾക്ക് മുൻപ് സംഭവിച്ച കൊലപാതകമാണെങ്കിലും അവരുടെ കണ്ണുകളിൽ ആ ദുഃഖം പുതിയതുപോലെ തന്നെ നിഴലിച്ചിരുന്നു. അവരുടെ കരുത്ത്, അതിജീവിക്കാനുള്ള ശേഷി, നീതിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്, ഇതെല്ലാം തന്റെ മനസ്സിനുള്ളിൽ അന്നു മുതൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് അണ്ണാമലൈ ഈ കുറിപ്പിൽ പറയുന്നത്. ഈ അറസ്റ്റ് നീതിയിലുള്ള വിശ്വാസം ഊട്ടി ഉറപ്പിച്ചിരിക്കുകയാണെന്നും അണ്ണാമലൈ കുറിച്ചു. ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇന്ന് വൈറലായി മാറുകയാണ്.